ഫിഫ ലോകകപ്പുമായി ബന്ധപ്പെട്ട നിരവധി പ്രവചനങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ ചിലത് വളരെ കൃത്യമായിട്ടുണ്ട്. ഒരു ടെക് കമ്പനിയുടെ AI പെർഫെക്റ്റായി ഒരു ലോകകപ്പിലെ എല്ലാ നോക്കൌട്ട് മത്സരങ്ങളും പ്രവചിച്ചത് 2014 ലോകകപ്പിലാണ്. മെഷീൻ ലേണിംഗും റിയൽ ടൈം ഡേറ്റയും വെച്ച് മൈക്രോസോഫ്റ്റിന്റെ കൊർട്ടോണ ടീം പ്രീ ക്വാർട്ടർ മുതൽ ഫൈനൽ വരെയുള്ള എല്ലാ മത്സരങ്ങളും കൃത്യമായി പ്രവചിച്ചു. ലണ്ടനിലെ സ്റ്റോക്ക് ബ്രോക്കറായ ജോക്കിംഗ് ക്ലെമൻ ഫുട്ബോൾ സ്റ്റാറ്റുകൾ ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ്. ആ കണക്കുകളും സോഷ്യോ എക്കണോമിക് ഡേറ്റയുമൊക്കെ അനലൈസ് ചെയ്ത് 2014-ലെയും 2018-ലെയും ചാമ്പ്യന്മാരെ കറക്റ്റായി പ്രഡിക്റ്റ് ചെയ്തു. എന്നാൽ കഴിഞ്ഞ ലോകകപ്പിലെ അദ്ദേഹത്തിന്റെ പ്രവചനം തെറ്റി. ബ്രസീൽ ലോകകിരീടം നേടുമെന്നാണ് ജോക്കിംഗ് പറഞ്ഞത്. 2010-ൽ സ്പെയിൻ, 2014-ൽ ജർമ്മനി, പിന്നീട് ഫ്രാൻസ്, നിലവിൽ അർജന്റീന. ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് നാല് ലോകകപ്പ് വിജയികളെയും കൃത്യമായി പ്രവചിച്ചത് ആരാണെന്നറിയാമോ? അത് EA sports ആണ്. വേൾഡ് കപ്പിലെ എല്ലാ ടീമുകളെയും ഉൾപ്പെടുത്തി അവർ വെർച്വൽ ലോകകപ്പ് സെറ്റ് ചെയ്യും. പിന്നീട് ഗെയിം നടക്കും. AI ചാമ്പ്യന്മാരെ തിരഞ്ഞെടുക്കും. നാല് ടൂർണമെന്റുകളിലായി 100% സക്സസ് റേറ്റുള്ള മറ്റൊരു പ്രവചനം ഇല്ല എന്ന് തന്നെ പറയാം. അടുത്ത ലോകകപ്പ് ചാമ്പ്യന്മാരെക്കുറിച്ചുള്ള EA sports പ്രവചനത്തിന് കാത്തിരിക്കാം.